വൻ ശക്തിയുടെ, വൻ സൈനിക ശക്തിയുടെ പിന്തുണയില്ലാതെ ഇസ്രായേൽ എന്ന രാജ്യത്തിന് നിലനിൽപ്പില്ല. അതിൻ്റെ കാരണം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലെജിറ്റിമസി ഇല്ലാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ. ലെജിറ്റിമസി ഇല്ല. നമുക്കറിയാം, ഒരു രാജ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്, നമ്മൾ ദേശരാഷ്ട്രങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? അതിന് ഒന്നാമത് ദേശീയതയാണ് വേണ്ടത്. ഒരു ഭൂപ്രദേശത്ത് ഒരു രാജ്യം രൂപം കൊള്ളണമെങ്കിൽ ആ ഭൂപ്രദേശത്തെ ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന സവിശേഷമായ രാഷ്ട്രീയ സാംസ്കാരിക ഉള്ളടക്കം ആ രാജ്യത്തിന് വേണം. പക്ഷേ ഇസ്രായേലിന്റെ പിറവി എങ്ങനെയാണ്? വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ധാരാളം കുട്ടികൾ ജോലി ആവശ്യാർത്ഥം, പഠനാവശ്യാർത്ഥം ഒക്കെ യൂറോപ്പിലേക്കും അമേരിക്കയിലും പോകുന്നുണ്ട്. അവരിൽ പലരും തിരിച്ചു വരാറില്ല. അവരവിടെ പോയി ജോലി നേടുന്നു, വിവാഹം കഴിക്കുന്നു, അവിടെ സ്ഥിരതാമസമാക്കുന്നു. കുറെ കഴിയുമ്പോൾ കുറെ അധികം പേർ ഇന്ത്യൻ പാസ്പോർട്ട് ഒഴിവാക്കുന്നു, ആ രാജ്യങ്ങളിലെ പാസ്പോർട്ട് എടുക്കുന്നു, അവിടുത്തെ പൗരന്മാരാകും. അവർ ആ തദ്ദേശവാസികളായ ചിലരെ വിവാഹം കഴിക്കുന്നു, അവരുടെ കുട്ടികൾ ഇടകലരുന്നു, മറ്റു വംശജർ അവർ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഇന്ത്യക്കാരല്ലാതായി മാറുന്നു. ഒരുപക്ഷെ അവരുടെ ഒരു മൂന്നോ നാലോ തലമുറ കഴിയുമ്പോഴേക്കും അവരുടെ മാതൃഭാഷ തന്നെ മറന്നുപോയി മറ്റൊരു ജനവിഭാഗമായി മാറുന്നു. ഒരു നാലോ അഞ്ചോ നൂറ്റാണ്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു 10 നൂറ്റാണ്ട് കഴിഞ്ഞ് അവരുടെ പിന്മുറക്കാർ തിരികെ വന്ന് കേരളം ഞങ്ങളുടേതാണ്, നിങ്ങളിവിടെ നിന്ന് പോകണം എന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ജന്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെജിറ്റിമസി ഇല്ലായ്മയെ ലെജിറ്റിമൈസ് ചെയ്യാൻ, ഒരു അവിഹിത രാജ്യത്തെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാൻ ഉണ്ടായ ഒരു സംഭവവികാസം എന്ന് പറയുന്നത് ഹിറ്റ്ലറുടെ കാലത്ത് നടന്ന ജൂത വംശഹത്യയാണ്. വിധിയുടെ വൈപരീത്യം എന്ന് പറയാം. അതേ വംശഹത്യയുടെ ഇരകളാണ് ഇന്ന് വംശഹത്യ നടത്തുന്നത് എന്നും നാം ഓർക്കുക. എന്താണ് യഥാർത്ഥത്തിൽ ഇത്തരം വംശഹത്യയിലേക്ക് നയിക്കുന്ന കാരണങ്ങളെന്ന് കൂടി ആലോചിക്കുക. തൻ്റേതല്ലാത്ത മറ്റൊരു വംശത്തിൽ പിറന്നതിൻ്റെ പേരിൽ, തൻ്റേതല്ലാത്ത മറ്റൊരു ഗോത്രത്തിൽ പിറന്നതിൻ്റെ പേരിൽ, തൻ്റേതല്ലാത്ത ഒരു സമുദായത്തിൽ പിറന്നതിൻ്റെ പേരിൽ, തൻ്റേതല്ലാത്ത ഒരു മതമനുഷ്ഠിച്ചതിൻ്റെ പേരിൽ, തൻ്റേതല്ലാത്ത മറ്റൊരു ഐഡിയോളജിയോ രാഷ്ട്രീയ സിദ്ധാന്തമോ പിന്തുടർന്നതിൻ്റെ പേരിൽ നമ്മളൊരു മനുഷ്യനെ വെറുക്കുന്നതിൻ്റെ പേരാണ് വംശീയത എന്ന് പറയുന്നത്. ഈ വംശീയതയുടെ ഇരകളായിരുന്നു 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യഹൂദർ അല്ലെങ്കിൽ ജൂതവംശം എന്ന് പറയുന്നത്. അവരെ വെറുത്തത് മറ്റാരുമല്ല, ഇന്ന് അവർക്കെതിരെ തെരുവിലിറങ്ങി നിന്ന് അലറി വിളിക്കുന്ന, അലമുറയിടുന്ന അതേ യൂറോപ്യന്മാരാണ്.
അവർക്ക് യഹൂദന്മാരോടുള്ള വെറുപ്പിനെന്താണ് കാരണം? അവർ മറ്റൊരു മതം പിന്തുടരുന്നു, അവർ വിസിബിളായ രീതിയിൽ, ആളുകൾക്ക് കാണാവുന്ന രീതിയിൽ അവരുടെ മതചിഹ്നങ്ങൾ ധരിക്കുന്നു, അവർ അവരുടെ മതവിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. യഹൂദന്മാർ, യൂറോപ്യന്മാരുടെ കാഴ്ചപ്പാടിൽ യഹൂദന്മാർ വളരെ യാഥാസ്ഥിതികമായി മതം പിന്തുടരുന്നു. അതായിരുന്നു വെറുപ്പിന് കാരണം. ആ വെറുപ്പ് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തുടങ്ങിയതല്ല, നൂറ്റാണ്ടുകളായി യൂറോപ്പിൽ നിലനിൽക്കുന്ന ഒന്നാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് അത് വംശഹത്യയിലേക്ക് നീങ്ങുന്നത് ഹിറ്റ്ലറുടെ നേതൃത്വം. ലക്ഷക്കണക്കിന് യഹൂദന്മാരെ ഹിറ്റ്ലർ വംശഹത്യ നടത്തി. പക്ഷേ അന്ന് ഇന്നത്തേതുപോലെ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. ഇന്നത്തേതുപോലെ ആ വംശഹത്യയുടെ ദൃശ്യങ്ങൾ അന്ന് ലൈവായിട്ട് ആരും കാണുന്നുണ്ടായിരുന്നില്ല. അതൊരു ടെലിവൈസ്ഡ് ജനസൈഡ് ആയിരുന്നില്ല, ടെലിവിഷനിൽ കാണിച്ചൊരു വംശഹത്യ ആയിരുന്നില്ല. എന്നിട്ടും ആ വംശഹത്യയോട് ലോകം എതിരിട്ട് നിന്നു. കിട്ടാവുന്ന വിവരങ്ങൾ വച്ച് അത് തെറ്റാണെന്ന് പറഞ്ഞു. ആ വിവരങ്ങൾ അറിഞ്ഞ ഉടൻ തന്നെ ചില രാജ്യങ്ങൾ സഖ്യം ചേർന്ന് ജർമ്മനിയെ ആക്രമിച്ചു, ആ വംശഹത്യ അവസാനിപ്പിച്ചു. ഇന്ന് നമ്മൾ ലൈവായി ഈ വംശഹത്യ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് 10 വർഷം മുമ്പുള്ളതിനേക്കാൾ ഇതാദ്യമായിട്ടല്ല ഗസയെ ഇസ്രായേൽ ആക്രമിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായ ഓർമ്മയുണ്ടാകും, 2000 ആണ്ടിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ എത്ര തവണ ഗസ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. 2006-ൽ, 2011-ൽ, 2014-ൽ എത്രയോ തവണ ഗസ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്നാരും അതൊരു സാധാരണ വാർത്ത പോലെ, എന്തോ ഇസ്രായേൽ falasthin യുദ്ധം നടക്കുന്നു, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തേക്ക് ബോംബിടുന്നു, മറ്റൊരു രാജ്യം ഇങ്ങോട്ട് മിസൈൽ അയക്കുന്നു എന്നൊക്കെ ആളുകൾ കരുതി. ഇതിന്റെ യഥാർത്ഥ ചിത്രം ആളുകൾക്ക് അറിയില്ലായിരുന്നു. അതിന്റെ പ്രധാന കാരണം ഈ പാശ്ചാത്യൻ മാധ്യമങ്ങളിൽ ഈ സംഘർഷം സംബന്ധിച്ചു വരുന്ന വാർത്തകൾ വൺ സൈഡഡ് ആയിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ പോലും അത്തരം വാർത്തകൾ വരുന്നത്, ഇവിടെ ഫലസ്തീനികൾ എന്തോ കല്ലുവെച്ചെറിയുന്നു, അവരിവിടെ നിന്ന് ബോംബിടുന്നു, ഇവർ കല്ലുവെച്ച എറിയാതിരുന്നാൽ ഇവർ ബോംബിടില്ലായിരുന്നു എന്നൊക്കെയാണ്. അങ്ങനെ ഒരു നറേറ്റീവാണ് സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന് ഈ 2023 ഒക്ടോബർ 7 വരെയുള്ള 7-ലെ സംഭവവികാസങ്ങൾ വരെ സാധാരണക്കാർക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയ ഇത്രയും വ്യാപകമായൊരു കാലത്ത് അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഓരോ മനുഷ്യനും കാണുന്നു. ഇതുവരെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് എന്ന് കരുതിക്കൊണ്ടിരുന്ന ഇസ്രായേൽ falasthin സംഘർഷം, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ അധിനിവേശം, ഇസ്രായേലിന്റെ വംശഹത്യ ഇന്ന് സർവ്വസന്നാഹങ്ങളോടും കൂടിയ ഒരു വൻ സൈനിക ശക്തി ഒരു ദേശത്തെ കീഴടക്കി അവിടുത്തെ ജനങ്ങളെ ആട്ടിയോടിച്ച് അവരെ ഒരു അരികിലേക്ക് തള്ളി മാറ്റി അവർ അവിടെ ഏതെങ്കിലും വിധേന തങ്ങളുടെ നഷ്ടപ്പെട്ട കുടുംബവും വീടും ഗ്രാമവും രാജ്യവും നഷ്ടപ്പെട്ട് പലായനം ചെയ്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ മറ്റും കഴിയുമ്പോൾ അവിടെയും വന്ന് അവരെ ബോംബിട്ട് കൊല്ലുന്ന, അവരെ വെടിവെച്ച് കൊല്ലുന്ന, കൂട്ടക്കൊല നടത്തുന്ന ഒരു രാക്ഷസീയ രാജ്യമാണ് ഇസ്രായേൽ എന്ന് തിരിച്ചറിയുന്നു. ഗസ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴും അതൊരു രാജ്യമാണ് എന്ന പ്രതീതിയാണ് പലർക്കും. അതൊരു രാജ്യമല്ല. കേവലം 300 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു കൊച്ചു ഭൂമിയുടെ തുണ്ടാണ് ഈ പറയുന്ന ഗസ എന്ന് പറയുന്നത്. 300 ചതുരശ്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറനാട് നിയോജക മണ്ഡലത്തിന്റെ അത്ര ഇല്ല. ഏറനാട് നിയോജക മണ്ഡലത്തിന്റെ അത്ര പോലും വിസ്തൃതിയില്ലാത്തൊരു സ്ഥലത്ത് 25 ലക്ഷത്തോളം മനുഷ്യരാണുള്ളത്. മലപ്പുറം ജില്ലയുടെ ആകെ ജനസംഖ്യ എന്ന് പറയുന്നത് 40 ലക്ഷത്തോളമാണ്. ഈ ഏറനാട് താലൂക്കല്ല, ഏറനാട് നിയോജക മണ്ഡലത്തിന്റെ അത്രയുള്ള ഒരു പ്രദേശത്ത് 22 ലക്ഷം മനുഷ്യരാണ് താമസിക്കുന്നത്. അത് താമസയോഗ്യമായ ഒരു സ്ഥലമാണോ? അല്ല. അവരെ 2005 മുതൽ കരയാലും സമുദ്രത്താലും വായുവിനാലും ഉപരോധത്തിലാണ്. അവർക്ക് കടലിലൂടെ നീന്തി രക്ഷപ്പെടാൻ കഴിയില്ല. അവർ കരയിലൂടെ ഓടി അടുത്തുള്ള രാജ്യത്തേക്ക് പോകാൻ കഴിയില്ല. അവർക്കാകെയുള്ളൊരു വിമാനത്താവളം ബോംബിട്ട് തകർത്തിരിക്കുന്നു, പറന്നു പോകാൻ കഴിയില്ല. falasthin കവി മഹ്മൂദ് ദർവീഷ് പറഞ്ഞതുപോലെ, പാടിയതുപോലെ, അവസാന ആകാശവും പിന്നിട്ടാൽ ഈ കിളികൾ പിന്നെ എങ്ങോട്ട് പോകും? ഇത് ഗസയിലെ ആളുകൾക്ക് കൃത്യമായി ബാധകമാവുന്ന അതിനു മുമ്പേ ഉള്ള ഒരു കവിതയാണ്. അവസാന ആകാശവും നഷ്ടപ്പെട്ടാൽ അവരെങ്ങോട്ട് പോകും? അതായത് ലോകത്തെ ഏറ്റവും വലിയ ഒരു തുറന്ന ജയിലായി ഗസ മാറിയിട്ട് 20 വർഷമാകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തുറന്ന ഒരു ജയിൽ. അവർക്ക് ആവശ്യമായ ഭക്ഷണ വസ്തുക്കൾ ഇസ്രായേലിന്റെ ഔദാര്യത്തിലേ ലഭിക്കൂ. അവർക്ക് ആവശ്യമായ വസ്ത്രം ഇസ്രായേലിന്റെ ഔദാര്യത്തിലേ ലഭിക്കൂ. അവർക്ക് വേണ്ട വൈദ്യുതി ഇസ്രായേൽ എന്ന് പറയുന്ന ആ സാമ്രാജ്യത്വ ശക്തിയുടെ ഔദാര്യത്തിലേ ലഭിക്കൂ. അവരുടെ ചലനം, അവർക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. അതായത് ജീവിക്കാൻ അവരുടെ അധിനിവേശ ശക്തിയുടെ കാരുണ്യം കാത്തു കഴിയേണ്ടി വരുന്ന അവസ്ഥ. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു തുറന്ന ജയിൽ, അതാണ് ഗസ എന്ന് പറയുന്നത്. അവിടെയാണ് എല്ലാ 2 വർഷം കൂടുമ്പോഴും ഇസ്രായേലിന്റെ ബോംബർ വിമാനങ്ങൾ വന്ന് ബോംബ് വർഷിക്കുന്നത്, കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്. അടിവരയിട്ട് മനസ്സിലാക്കണം, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലലാണ് ഇസ്രായേലിന്റെ പ്രധാന ഹോബി. കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നുള്ളത് ഒരു ജനറേഷനെ, ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കാനുള്ള മാർഗമായി അവർ കാണുന്നു. 2023 മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ ഇപ്പോഴും ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് ഡോളർ രൂപയുടെ ബോംബാണ് ഈ ഗസ എന്ന് പറയുന്ന കൊച്ചു ഭൂമിയിൽ ഇതുവരെ വർഷിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആകെ വർഷിച്ചതിനേക്കാൾ വലിയ കൂടുതൽ ബോംബുകൾ ഗസയിൽ ഇതിനകം ഈ 2 വർഷത്തിനകം അവർ വർഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും പൊട്ടാതെ കിടക്കുന്ന ബോംബുകളുണ്ട്. ഇതിന് കോടിക്കണക്കിന് ഡോളർ ചെലവാണ്. എന്തിനാണ് ഇത്രയും ഡോളർ ചെലവാക്കി ഇവർ ആളുകളെ കൊല്ലുന്നത്? അവർക്ക് ഈ മനുഷ്യരെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഗസ മനുഷ്യമുക്തമായ ഒരു പ്രദേശമാക്കി അവർക്ക് മാറ്റേണ്ടതുണ്ട്.
അതെന്തിനാണ്? നമ്മളിപ്പോൾ മുമ്പ് സംസാരിച്ചതുപോലെ ഒരു പീസ് ടോക്ക് നടക്കുന്നുണ്ട്. ഷർമുൽ ഷെയ്ഖിൽ നടക്കുന്ന പീസ് ടോക്കിൽ ഒരു 20 നിർദ്ദേശങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഗസയെ മറ്റൊരു അന്താരാഷ്ട്ര ഏജൻസിയെ കൊണ്ട് ഭരിപ്പിക്കണം, അവർ ഭരിക്കട്ടെ. ഈ സമാധാന ഉടമ്പടി നടപ്പായാൽ ഇപ്പോൾ ഇസ്രായേലിനെ ചെറുത്ത് നിൽക്കുന്ന ഹമാസ് എന്ന് പറയുന്ന സംഘം അവർ ആയുധം താഴെ വയ്ക്കണം. വേണമെങ്കിൽ അവർക്ക് മാപ്പ് നൽകാം, അവർ ഈ രാജ്യം വിട്ടു പൊക്കോളണം. ഇസ്രായേൽ സൈന്യം വീണ്ടും ഗസയിൽ തുടരും. പിന്നീട് എന്തുണ്ടാകും? ഞാൻ മുമ്പ് പറഞ്ഞ Gaza International Transmission Authority, Geetha എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ ഒരു അതോറിറ്റി ഉണ്ടാക്കും. ആ അതോറിറ്റി ഗസ ഭരിക്കും. അതായത് ഈ വെടിനിർത്തലിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്ന്, യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഗസ ഭരിക്കുന്നത് ഗീതയായിരിക്കും, ഗസ ഇന്റർനാഷണൽ ട്രാൻസിഷൻ അതോറിറ്റി. അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഈ 66,000 മനുഷ്യജീവനുകൾ ഗസയിൽ പൊലിഞ്ഞത്? മറ്റൊരു രാജ്യം, മറ്റൊരു ഏജൻസി ഫലസ്തീനികളെ ഭരിക്കാനാണെങ്കിൽ അവരെന്തിനാണ് ജീവൻ ബലിയർപ്പിച്ച് അവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയത്? കഴിഞ്ഞ 8 പതിറ്റാണ്ടായി ഫലസ്തീനിലെ വ്യത്യസ്ത സംഘടനകൾ, വ്യത്യസ്ത നേതാക്കൾ, അത് യാസർ അറാഫാത്താകട്ടെ, അഹമ്മദ് യാസിനാകട്ടെ, അബ്ദുൽ അസീസ് റന്തീസി ആകട്ടെ, അവരെന്തിനാണ് ജീവൻ ത്യജിച്ച് അവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയത്? മറ്റൊരു ഏജൻസി അവരെ ഭരിക്കാനാണ്. ആ ഏജൻസിയിൽ ആരൊക്കെയാ ഉള്ളത്? ഒരു പ്രധാനപ്പെട്ട സുപ്രസിദ്ധനായ ഒരാൾ ടോണി ബ്ലെയറാണ്. ആരാ ടോണി ബ്ലെയർ? ഇറാഖ് അധിനിവേശം നടത്താൻ അന്നത്തെ US president George Bush ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അതിന് സകല ചെല്ലും ചെലവും നൽകി പിന്തുണ നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. എത്ര ലക്ഷം പേരെ കൊന്നത്? 10 ലക്ഷം മനുഷ്യരെ. 10 കൊല്ലം കൊണ്ട് 10 ലക്ഷം മനുഷ്യരെയാണ് ഇറാഖിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് കൊന്നത്. ആ വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത ഒരാളാണ് ടോണി ബ്ലെയർ. അയാളാണ് ഇനി ഗസ ഭരിക്കുക എന്നാണ് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ 2 വർഷമായി ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം, അവിടുത്തെ ഭരണകൂടം നോക്കി നിൽക്കുകയാണ്. ലോകം മുഴുവൻ വലിയ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ ആ രാജ്യം നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന സമാധാന ശ്രമങ്ങളുടെ ലക്ഷ്യം പോലും എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു 20 നിർദ്ദേശം തട്ടിക്കൂട്ടിയെടുക്കുന്നത്? ആ ലക്ഷ്യം പോലും മറ്റൊന്നാണ്.